Hi, hello guys, welcome back to another vlog. Guys, ഇന്ന് പാർക്കിലാണ് പോകുന്നത്. അപ്പൊ ഗൈസ്, എന്റെ അനിയത്തി കിടന്ന് സന്തോഷിക്കുകയാണ് ഗൈസ്. ഐഷുമ്മ.
Hi hi.
അപ്പൊ നമുക്ക് ആ പാർക്കിൽ വെച്ചിട്ട് കാണാം. Bye bye.
Bye guys.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കാറ് കയറി പാർക്കിലോട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ പാർക്കിൽ കയറി പോവാണ് ഗൈസ്. ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്, ഭയങ്കര തിരക്കൊക്കെയാണ് ഗൈസ്. അങ്ങനെ എനിക്ക് കളിക്കാൻ വേണ്ടി നാല് തവണ കളിക്കാൻ പറ്റത്തുള്ളൂ. ആ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാത്തിനകത്തും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിനകത്ത് കയറിയപ്പോൾ എനിക്ക് എൻ്റെ തലയൊക്കെ ഇടിച്ച് ഭയങ്കര പരിക്കൊക്കെ പറ്റി ഗൈസ്. ഭയങ്കര വേദന ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, എൻ്റെ തലയൊക്കെ കറങ്ങി എൻ്റെ തലയൊക്കെ ഇടിച്ച് ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു ഗൈസ്. എനിക്ക് ഇതിനകത്ത് കയറണ്ടായിരുന്നു, ഭയങ്കര പേടി ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനില്ലേ, ഇതെൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയായിരുന്നു ഗൈസ് കയറിയത്. പക്ഷെ ജസ്റ്റ് പണി പാളി ഗൈസ്. എൻ്റെ തലയൊക്കെ കറങ്ങി വേദന എടുത്ത് വയ്യ ഗൈസ്. ഇപ്പോൾ അതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. അധികം മേളിൽ പോയിട്ട് താപ്പോട്ട് വരുന്ന സാധനമാണ് ഗൈസ്. ഇതിന് അത്രയ്ക്കും കുഴപ്പമൊന്നും കാണുന്നില്ല ഗൈസ്. ഇതിനത്രയ്ക്കും പേടിക്കാനൊന്നുമില്ല. ഇതിനകത്ത് അത്രയ്ക്കും അഡ്വഞ്ചറൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ അടുത്തതിനകത്ത് കയറാൻ പോകണ ഗൈസ്. അപ്പോൾ ഗൈസ്, അടുത്തതിനകത്ത് കയറിയപ്പോൾ ഇതിനകത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല. എന്നാൽ അടുത്ത് ഞാൻ വേറൊരു സാധനത്തിൽ കയറിയിട്ടുണ്ട്. ഇത് ഭയങ്കര സ്പീഡിലൊക്കെ പോകുന്നു ഗൈസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര പേടിയാവുന്നു ഗൈസ്. ഇത് ഭയങ്കര സ്പീഡിലൊക്കെ ആടി ഭയങ്കര ഹൈറ്റിലൊക്കെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, കണ്ടില്ലേ ഗൈസ്, ഞാൻ പേടിച്ചിരിക്കുവാണ് ഗൈസ്. ഞാനൊക്കെ പറന്ന് പോവാണ് ഗൈസ്. എനിക്ക് എണീക്കാനൊക്കെ പറ്റുന്നുണ്ട് ഗൈസ്. എണീറ്റ് എണീറ്റ് പോവാ പറന്ന്. അപ്പോൾ ഗൈസ്, അവസാനം അത് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. എൻ്റെ തലയൊക്കെ കറങ്ങിയിട്ട് ഞാൻ ദാ വന്ന് ഗൈസ്.
ഓക്കെ ഗൈസ്, ഇനി അടുത്ത ഞാനൊരു ജമ്പിങ് ചെയ്യുന്നൊരു സാധനത്തിലെങ്ങാണ്ടാ കയറാൻ പോകുന്ന ഗൈസ്, ഫടുലാൻഡിലെങ്ങാണ്ട്. അപ്പോൾ ഗൈസ്, ഫടുലാൻഡ് കയറിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനത്തിൽ കയറിയിട്ടുണ്ട് ഗൈസ്. ഇതിനകത്ത് ഞാൻ കയറിയിരുന്ന് കുറേ നേരം കളിച്ച് പിന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഇനി ഒരെണ്ണത്തിനകത്തും കൂടെ കയറണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിനകത്തൊക്കെ കയറി കളിച്ച് ചിരിച്ച് സന്തോഷിച്ചൊക്കെ ഇരിക്കുകയാണ്. ഞാൻ മടഞ്ഞടിച്ച് വീണ് ഗൈസ്. ഐഷുമ്മ വന്നില്ല ഗൈസ്. കാര്യം എന്തുവാന്ന് വെച്ചാൽ ഐഷുമ്മയ്ക്ക് ഉറക്കം വന്ന് ഗൈസ്. ഐഷുമ്മ ഉറങ്ങുവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇനി അടുത്തതിനകത്താണ് കയറാൻ പോകുന്നത് ഗൈസ്. അടുത്തതിനകത്തും ഇതേ കണക്ക് വേറെയാണ് ഗൈസ്, ഇതേ കണക്കുള്ളതാണ്. അപ്പോൾ ഗൈസ്, ഞാൻ നല്ല കണക്ക് എൻജോയ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഗൈസ് ഇങ്ങനെ. അപ്പോൾ ഗൈസ്, ഐഷുമ്മയൊക്കെ ഉണർന്നു കഴിഞ്ഞപ്പോൾ ഞാനും ഐഷുമ്മയും ഒരു ബസ് ഓടുന്ന സാധനത്തിൽ കയറി ബസ്സിനകത്ത് കയറി ഇരിക്കുമായിരുന്നു ഗൈസ്. പിന്നെ തിരിച്ച് വന്ന് എനിക്ക് ഇച്ചിരി ഫ്രൂട്ടി മേടിച്ചു തന്നായിരുന്നു. ഞാൻ ഫ്രൂട്ടിയും മേടിച്ച് കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഐഷുമ്മയും കൊണ്ടുവന്ന് ഇച്ചിരി വെള്ളമൊക്കെ കൊടുത്ത് അവളെയൊക്കെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് കളിപ്പിക്കുവാണ് ഗൈസ്. ഐഷുമ്മ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുവാണ് ഗൈസ്. ഐഷും അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഗൈസ്, എനിക്ക് അമ്മടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് 12D സിനിമയ്ക്കകത്ത് കയറണമെന്ന് പറഞ്ഞ് 12D സിനിമയ്ക്കകത്ത് കയറാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ 12D സിനിമയ്ക്കകത്ത് കയറിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഭയങ്കര അഡ്വഞ്ചർ ആയിരുന്നു ഗൈസ്. എൻ്റെ പാൻറ് ഫുള്ള് നനഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞ് ഞാൻ ഒരു പാനിപൂരിയൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. ഐഷുമ്മ ഒരു സ്കൂട്ടിയൊക്കെ എടുത്ത് ഓടിക്കുവാണ് ഗൈസ്. പിന്നെ ഗൈസ്, ഞാനൊരു വണ്ടിയൊക്കെ എടുത്ത് ഓടിക്കുവാണ് ഗൈസ്. പിന്നെ ബൈക്കും കാറൊക്കെ ഓടിച്ച് കഴിഞ്ഞ് ക്ഷീണിച്ച് ഞാൻ ഇവിടെ വന്ന് ഇരിക്കുവാണ് ഗൈസ്, വെള്ളമൊക്കെ കുടിച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഞാനും ഐഷുമ്മയും ഇന്ന് അടിച്ച് പൊളിച്ചിട്ടുണ്ട് ഗൈസ്. എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഗൈസ് എൻ്റെ വീഡിയോ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.